പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥ ഒടുവിൽ ദേവബാലയ്ക്ക് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പ്രമീള എതിരായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ ദേവരാജൻ. മാത്രവുമല്ല, ഇനി നിങ്ങളുടെ ഈ ചതി മുന്നിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ അനുവദിക്കുകയില്ല. അബിയെ കൊല്ലാൻ ഞാൻ കൂട്ടുനിൽക്കില്ല, ആ കാര്യം ഉറപ്പ് തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ദേവബാലയും ദേവരാജനും. ഇതോടെ ഇഷ ഇവിടേക്ക് വരൂ, ഇനി മുതൽ ഇഷയും അതുപോലെ തന്നെ അബിയും ഒരുമിച്ച് ജീവിക്കുകയാണ് വേണ്ടത്. ഇഷ, നിന്റെ കയ്യിലേക്ക് അബിയെ ഞാൻ ഏൽപ്പിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അഭിഷേകിനെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. നീ വണ്ടിയിലേക്ക് കയറി ഇഷ, അബിയെ നിന്നെ ഏൽപ്പിക്കുകയാ. ഇവിടെ നിന്നാൽ അവനെ ഇവരെല്ലാവരും കൂടി കൊല്ലും. നിങ്ങൾ സുഖമായി എവിടെയെങ്കിലും പോയി ജീവിക്കേ. ഇതോടെ സോഹനും അതുപോലെ തന്നെ ചെയ്യേ ഇഷ, ചെല്ല് എന്ന് പറഞ്ഞതിനെ തുടർന്ന് വണ്ടിയിലേക്ക് കയറിയിരിക്കുകയാണ്. ഇത് കാണുന്ന ദേവബാലയ്ക്ക് വാശിയെടുക്കാൻ അടക്കാൻ സാധിക്കുന്നില്ല. മുന്നിലേക്ക് കുതിറി വരുന്നുവെങ്കിലും എല്ലാവരും കൂടെ പിടിച്ച് തള്ളി താഴെയിട്ടിരിക്കുകയാണ്. ഇതോടെ കായിക ബലം കൊണ്ട് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് ദേവബാല. എന്തു ചെയ്യും? നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന ദേവബാലയുടെ മുഖത്ത് നോക്കി ഇഷയുടെ കൈ പിടിച്ച് ചിരിക്കുകയാണ് അഭിഷേക്. നീ തീർന്നടി, നീ എന്ന അധ്യായം ഇനിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്ന് ആംബുലൻസിൽ പോവുകയാണ്. ഇതോടെ ദേവബാല ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്നു. പ്രമീളയോട് നിങ്ങളാണ് എന്നെ ചതിച്ചത്. ചതിയോ? എന്ത് ചതി? എന്റെ അഭിമോനെ ചതിച്ചത് നീയാണ്. അത്രയും വലിയ ചതിയൊന്നും ഇവിടെ ആരും ചെയ്തിട്ടില്ല. നിനക്ക് അവൻ വിധിച്ചിട്ടില്ല ദേവബാല. അത് നീ മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നീ തന്നെയാകും കഷ്ടപ്പെടുക, മനസ്സിലാക്കിക്കോ. ഇതോടെ ദേവബാലയ്ക്ക് വാശി കൂടിയിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാകുന്നു. പക്ഷേ ദേവരാജനാകട്ടെ ഇതെല്ലാം കണ്ട് പകച്ചുപോയതിനെ തുടർന്ന് ദേവബാലയുടെ അവസ്ഥ എന്താകുമെന്ന് ആലോചിക്കുകയാണ്.
ഇതിനിടയിൽ ദേവബാലയുടെ ഭ്രാന്ത് കൂടുകയാണ് ഇപ്പോൾ. പക്ഷേ വീട്ടിലേക്ക് അബിയെ കൊണ്ടുപോകുന്ന ഇഷയാകട്ടെ അബിയോടുള്ള തന്റെ സമീപനം കാണിക്കുകയാണ്. ഭക്ഷണവും അതുപോലെ തന്നെ പരിചരണവും നൽകിക്കൊണ്ട് ഇത് അബിയുടെ ഇപ്പോഴത്തെ അവസ്ഥ മെച്ചപ്പെടാൻ കാരണമാവുകയാണ്. അബിക്കും വളരെയധികം സന്തോഷമാകുന്നു. Do like, share and subscribe.